വീടുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്കൊപ്പം തന്നെ ചർച്ചയായതായിരുന്നു രേണു സുധിയുടെ 5 വയസ്സുകാരൻ മകൻ റിതുലിനെ നേരെ പരിപാലിക്കുന്നില്ല എന്ന്. അതിന് കാരണമായി സോഷ്യൽ മീഡിയ വിമർശകർ കാണിച്ചത് റിതപ്പന്റെ കഴുത്തിന് പിന്നിലുള്ള പൊള്ളലിന്റെ പാടായിരുന്നു. മുറിവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ രേണുവിന് കൃത്യമായ മറുപടിയില്ലായിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയായി. സുധിയുടെ മരണശേഷം രേണുവിനെ ആശ്രയിച്ചാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. Cinema, music, model, short film എന്നിവയിലാണ് രേണു സജീവമായിട്ടുള്ളത്. രേണു ഒട്ടുമിക്ക ദിവസവും ഷൂട്ടിങ്ങിലായിരിക്കും. അതിനാൽ രേണു ഇല്ലാത്ത സമയത്ത് കുഞ്ഞിനെ പരിപാലിക്കുന്നത് രേണുവിന്റെ മാതാപിതാക്കളാണ്. മകനെ പൊള്ളലേൽപ്പിച്ചതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതി വന്നെന്നും വൈകാതെ നടപടി ഉണ്ടാകുമെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിമുഖത്തിൽ കാര്യങ്ങൾക്ക് വ്യക്തത തന്നിരിക്കുകയാണ് രേണു. 13-ാമത്തെ വയസ്സിലാണ് കിച്ചുവിനെ തനിക്ക് കിട്ടിയത്. ഒരു കമ്പ് കൊണ്ട് പോലും ഞാൻ അവനെ നോവിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് 5 വയസ്സ് മാത്രം പ്രായമുള്ള റിതപ്പനെ ഞാൻ ഉപദ്രവിക്കുക? നാട്ടുകാർ ഇത് എന്തൊക്കെയാണ് പറയുന്നത്. സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന്റെ തലേന്നാണ് ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയത്. റിതപ്പന്റെ കഴുത്തിൽ പാട് കണ്ട് ഞാൻ കുറേ കരഞ്ഞു. അമ്മയോടും പപ്പയോടും കുഞ്ഞിന് എന്താ പറ്റിയതെന്ന് ചോദിക്കുകയും ചെയ്തു. പറമ്പിൽ ചെള്ള് പോലെ ഒരു ജീവിയുണ്ട്. അത് എല്ലാവിടെയും ഉണ്ടാവാറുമുണ്ട്. ഉറങ്ങിയെണീറ്റപ്പോൾ അതിന്റെ ദ്രാവകം തട്ടിയിട്ടാണ് പൊള്ളിയത് എന്നാണ് കരുതുന്നത്. കുഞ്ഞിനും വ്യക്തമല്ല. കമന്റ് ഇടുന്നവർ പേഴ്സണൽ കാര്യങ്ങൾ ആരോടൊക്കെ ബോധ്യപ്പെടുത്താറുണ്ട്. എന്റെ കാര്യത്തിൽ ഇത് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം എന്നാണോ. ഇനി എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിൽ അതൊരു വിവാദവുമാവും എന്ന് രേണു പറഞ്ഞു. ഈ വീട് ഞങ്ങളുടെ മക്കളായ കിച്ചുവിനും റിതുവിനും അവകാശപ്പെട്ടതാണ്. ഞാനും എന്റെ മാതാപിതാക്കളും അവരുടെ സംരക്ഷണത്തിനാണ് ഇവിടെ നിൽക്കുന്നത്. അവരുടെ വീടാണെന്ന് കരുതി അവരെ തനിച്ചിട്ടിട്ട് പോവാൻ പറ്റില്ലല്ലോ എന്നും രേണു പറഞ്ഞു.